ഈ ഈ റേസിൽ ഗൈസ് ഇവന്റെ കൂടെ ആരൊക്കെ മത്സരിക്കും നോക്കാം. ഏതൊക്കെ കാറുകളുണ്ടെന്ന്. ഇവിടെ എല്ലാ കാറുകളും നോർമൽ കാറുകളാണ്, ഇടിവെട്ട് കാറുകളൊന്നും കാണാനില്ല. എടാ അത് ഏതാടാ, ഫെരാരിയോ? ഓ കുഴപ്പമില്ലാത്ത കാറുകളൊക്കെ ഉണ്ട്. മസ്താങ് ഉണ്ട് തോന്നുന്നത്. അത് ഇത് മസ്താങ് അല്ലടാ, മസ്താങ് ആണോ ഫ്രണ്ടിൽ പോണേ? പോടാ. ഈ ഏ ലംബോർഗിനിയുടെ കൂടെ മത്സരിക്കാം മസ്താങ്കോ. എടാ ഇതും പ്രോഗ്രസ് ആണ്. ഇത് ലാപ്പിലിട്ടോ ഗൈസ്, നമുക്കൊരു പിടി പിടിച്ചേക്കാം. അവന്റെ ബാക്കിൽ പോയി ഒന്ന് കുത്തി അവനെ തെറിപ്പിച്ചാ മതിയായിരുന്നു. എന്നാ നമ്മൾക്ക് സിമ്പിളായിട്ട് കയറി പോവായിരുന്നു ഗൈസ്. ഛേ ഒന്നുകൂടി അങ്ങോട്ട് പെടച്ചുവിട്. ഓ ആ വെള്ളവണ്ടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി പോയേക്കണ്. അത് ഏതാടാ കാറ്? ഓക്കെ വൈഫ ഒരു മാരക കുത്ത് നടക്കുന്നുണ്ട് ഗൈസ്. കാന്യൂണാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് പാളിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും കൊക്കയിലോട്ട് പോകും. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം പ്രോഗ്രസ്. ഇത് അഞ്ച് മൈൽസ് ഉണ്ട്. നമ്മൾ നേരത്തെ എടുത്തത് വെറും മൂന്ന് മൈൽസ് ആണ്. ദേ റെയിൽവേ ട്രാക്ക്. ഇതുവഴിയല്ല ഗൈസ് നമ്മൾ ട്രെയിനുമായിട്ട് വൻ മത്സരം നടത്തിയത്. ബുഗാട്ടി, ബി എം ഡബ്ല്യു, പിന്നെ ഒരു ലോറി വരെ കൂടുതലുണ്ടായിരുന്നു. എന്റെ അമ്മോ, എടാ അവനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അവൻ നല്ല പടപടക്കുന്നുണ്ട്. ലംബോർഗിനി ഇതൊക്കെ ഏതാ കേറി പോണേ? നാപ്പത്തിമൂന്ന് ശതമാനോ? ഏയ് ഗൈസ് ഗൈസ് ഇനി നമ്മൾക്ക് ഇങ്ങനെ കളിച്ചാൽ ശരിയാവത്തില്ല. നമ്മൾക്ക് നന്നായിട്ട് കത്തിച്ച് വിടേണ്ടതുണ്ട്. പക്ഷെ ഇവിടൊക്കെ പാലം ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് സീ വരുന്നത്. വണ്ടി പാളിപ്പോടാ. ഓ കണ്ടത്തിലൂടെ കയറി അങ്ങ് എടുക്കുക എടുക്കുക അത്രേ ഉള്ളൂ. അമ്പത്തൊന്നായി, ഇനി ഒരു അമ്പത് കൂടെ ഉള്ളൂ. മാറ് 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 മാറ്. എന്റെ അമ്മോ എന്റെ അമ്മോ, പിടച്ചുവിട്ടു. അവന്മാരെ എങ്ങനെ പിടിക്കണം ജൽദി. എടാ മാറടാ. മിച്ചലിന്റെ കാറൊക്കെ ഇട്ടാണ് വന്നേക്കുന്ന ഗൈസ് ഒരുത്തെ. എന്റെ അമ്മോ സിക്സ്റ്റി പെർസെന്റേജ്. എടാ അവനെ കിട്ടുവോ? കിട്ടണം ഗൈസ്, ഇങ്ങനെ പോയാ നടക്കത്തില്ല. ആ എടാ അവന്മാര് എന്ത് പെടയുടെ പെടക്കണേ. ഒരു മാരക വളവ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് എവിടെയോ ഒരു പാലുണ്ട് കേട്ടോ. അവർ തൊട്ട് ബാക്കിലുണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ ചെറുതായിട്ടൊന്ന് പാളി പോയതാണ്. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. ലംബോർഗിനി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പാളുന്നുണ്ട്. എഴുപത്തിരണ്ട് ശതമാനം. ഇനി നമുക്ക് കത്തിക്കണം, കത്തിച്ചേ പറ്റൂ. തിരുവൊക്കെ നല്ല നോക്കി വേണം നമ്മൾ എടുക്കാൻ. മറന്നു മാറ് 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 മുത്തേ, മാറ് മുത്തേ, മാറ് മുത്തേ. ഐ പൊളി പൊളി. ഈ തിരിവ് എനിക്കുള്ളതാണ് മുത്തേ. ഓ മാറന്നു. ഓ ഗൈസ് ഗൈസ് എൺപത്തൊന്ന് ഇപ്പൊ പിടിച്ചാലേ കിട്ടുള്ളൂ. അവര് തൊട്ട് ബാക്കിൽ ഒരു കുത്തു കൊടുത്താലാ സൈഡിലേക്ക് ആടാടാടാ കുത്തു കൊടുക്കാൻ പോണ്. തട്ടിയിടാൻ പറ്റും നോക്കട്ടെ. എന്റെ അമ്മ കയറി എൺപത്തി ഒമ്പത്. ഷടാ ഗൈസ് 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 തൊണ്ണൂറ്റി മൂന്ന്. മാറ് മാറ് മാറട കൊള്ളനായി. അയ്യോ അയ്യോ ജസ്റ്റ് മിസ് ഗൈസ്. രണ്ട് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡും മാരക റേസ് ചെയ്തിട്ട് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ഗൈസ്. ഇത് ഈ റേസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഹാർഡ് മോഡായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഹുറാക്കൻ എസ് ടി അതേ സെക്കൻഡ്സും രണ്ട് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡ്സും. അപ്പൊ മച്ചാ, അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ റേസ് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് അടിച്ച് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. എന്തായാലും ലൈക്ക് അടിക്കണം. അടുത്ത റേസിൽ ഏത് കാറ് കൊണ്ടുവരണമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ട്. ബൈ.